Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വ്യത്യസ്തമായ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ചോളത്തിൻ്റെ റവ വെച്ചിട്ടുള്ള ഒരു ഉപ്പുമാവ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കാദ്യം കടുകിടാം. ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഉഴുന്നും പരിപ്പും കൂടി ഇടാം. ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് പൊടിക്ക് 2 കപ്പ് വെള്ളം, അതനുസരിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉപ്പ്, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും കൂടി ഈ വെള്ളത്തിനകത്ത് കിടന്ന് തിളയ്ക്കാം. നന്നായിട്ട് വേവുള്ളത് കൊണ്ട് ഇത്തിരി വെള്ളം കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചു. ഗ്യാസ് ഫ്ലെയിം സിമ്മിൽ വച്ചിട്ട് ഇത് 2 മിനിറ്റ് നമുക്ക് അടച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഞാൻ ഇളക്കിയിട്ടു. വെള്ളം പറ്റി നമുക്ക് ബാക്കിയിരിക്കുന്ന തേങ്ങയും കൂടെ ഇതിനകത്ത്. ഉപ്പുമാവ് റെഡിയായി. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്.